أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سلام هي حتى مطلع الفجر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഖദറിലെ ആറാമത്തെ ആയത്താണ് നമ്മളിപ്പോൾ കേട്ടത്. അർത്ഥം ഇപ്രകാരമാണ്: അത് തികച്ചും സമാധാനമാകുന്നു പ്രഭാതോദയം വരെ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിനെ നമുക്ക് മൂന്ന് നാല് രീതിയിൽ വായിക്കാവുന്നതാണ്. സലാം എന്ന പദം മുൻപത്തെ ആയത്തുമായി കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംറിൻ സലാം. അർത്ഥം ഇപ്രകാരമായിരിക്കും: ഞാൻ അയക്കുന്ന മലക്കുകൾ കൊണ്ടുവരുന്ന അധ്യാപനങ്ങൾ പരിപൂർണമായിരിക്കും എന്ന് മാത്രമല്ല, അത് പരിപൂർണമായ സമാധാനം കൂടിയായിരിക്കും. എല്ലാ ന്യൂനതകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പരിശുദ്ധമായ അധ്യാപനങ്ങളായിരിക്കും അത്. ലോകത്തിനൊരിക്കലും തന്നെ ഒരു ന്യൂനതയും അതിൽ കണ്ടെത്താൻ സാധിക്കുന്നതല്ല. ഇനി രണ്ടാമതായി നമ്മൾ മുൻപത്തെ ആയത്തിലെ മിൻകുല്ലി അംറിൻ എന്നത് മാത്രം എടുക്കുകയും സലാമുൻ എന്ന പദം അതിനോട് ചേർത്ത് വായിക്കുകയും ചെയ്യുമ്പോൾ മറ്റൊരു അർത്ഥം നമുക്ക് ലഭിക്കുന്നു. അതായത് മിൻകുല്ലി അംറിൻ സലാം എന്ന് വായിക്കുമ്പോൾ നമുക്ക് മറ്റൊരർത്ഥം ലഭിക്കുന്നു. അതായത് ഒരു വശത്ത് മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനയുമായി ഇറങ്ങുമ്പോൾ മറുവശത്ത് ജനങ്ങളിൽ സമാധാനം പ്രചരിപ്പിക്കുന്നു. അതായത് അള്ളാഹു രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഒന്ന്, മലക്കുകളെയും റുഹാനിയത്തിനെയും ആകാശത്തു നിന്ന് ഇറക്കുന്നു. രണ്ടാമത്തേത്, മനുഷ്യ പ്രകൃതത്തെ അത് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാക്കുകയും അതിന് അനുയോജ്യമാക്കി തീർക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശീയ ജലം ഭൗമിക ജലവുമായി കൂടിച്ചേരുന്നു. അങ്ങനെ ആ പ്രവാചകൻ്റെ വിജയം സുനിശ്ചിതമായി തീരുന്നു. ഇനി മൂന്നാമത്തെ രീതിയിൽ നമ്മൾ ഈ ആയത്തിനെ വായിക്കുമ്പോൾ, അതായത് മിൻകുല്ലി അംറിൻ എന്ന ആയത്തിനെ അവിടെ അവസാനിപ്പിക്കുകയും സലാം എന്ന അടുത്ത ആയത്ത് ആരംഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ അർത്ഥം ഇങ്ങനെയാവുന്നതാണ്: മലക്കുകളും അള്ളാഹുവിൻ്റെ റൂഹും അള്ളാഹുവിൻ്റെ കൽപ്പനയുമായി ഇറങ്ങുമ്പോൾ ആ കാലഘട്ടം പ്രഭാതോദയം വരെ സമാധാനം മാത്രമായിരിക്കും. അതായത് അള്ളാഹുവിൻ്റെ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നതായിരിക്കും.
ഇനി നാലാമത്തെ രീതിയിൽ ഇത് വായിക്കുമ്പോൾ മിൻകുല്ലി അംറിൻ എന്ന് അവസാനിക്കുകയും സലാം എന്നത് രണ്ടാമത്തെ വചനം ആവുകയും ഹിയ ഹത്ത മത്ലയിൽ ഫജർ എന്നത് അടുത്ത വചനമായി എടുക്കുകയും ചെയ്യുമ്പോൾ അതിന് മറ്റൊരു അർത്ഥം ലഭിക്കുന്നു. അതായത് അള്ളാഹുവിൻ്റെ മലക്കുകളും റൂഹും ഖദറിൻ്റെ രാത്രിയിൽ ഇറങ്ങുമ്പോൾ അല്ലയോ ജനങ്ങളെ, ആ കാലഘട്ടം സമാധാനത്തിൻ്റെ മാത്രം കാലഘട്ടമായിരിക്കും. അതുപോലെ ഈ മലക്കുകൾ ഇറങ്ങുന്നതും റൂഹ് വരുന്നതും സമാധാനത്തിൻ്റെ വ്യാപനവും എല്ലാം പ്രഭാതോദയം വരെ നിലനിൽക്കുന്നതാണ്. അങ്ങനെ ഈ രണ്ട് ആയത്തുകളെ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ പാരായണം ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് വ്യത്യസ്ത അർത്ഥങ്ങൾ നമുക്ക് ലഭിക്കുന്നതുമാണ്. ഈ അർത്ഥങ്ങളെല്ലാം തന്നെ ഖുർആന്റെ അർത്ഥങ്ങൾക്ക് അനുയോജ്യമായതും സ്വീകാര്യപ്രദവുമാണ്. ഇനി ഇവിടെ ഉദിക്കുന്ന ഒരു ചോദ്യം, എന്താണ് പ്രഭാതോദയം? പ്രഭാതോദയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിൻ്റെ വിജയമാണ്. ഈ വിജയം എപ്പോഴും പ്രവാചകന്റെ മരണത്തോടെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം അൽ വസിയത്ത് എന്ന പുസ്തകത്തിൽ എഴുതിയത്, അല്ലയോ പ്രിയപ്പെട്ടവരെ, എതിരാളികളുടെ നിരർത്ഥകങ്ങളായ രണ്ട് ആഹ്ലാദങ്ങളെ തകർക്കുന്നതിന് വേണ്ടി തൻ്റെ സനാതന നടപടിയനുസരിച്ച് ഇപ്രകാരം അള്ളാഹു രണ്ടുവിധം ദിവ്യശക്തികൾ പ്രകടമാക്കുന്നു. ആയതിനാൽ ഇനി അള്ളാഹു തൻ്റെ സനാതനമായ നടപടിക്രമം ഉപേക്ഷിച്ച് കളയും എന്നത് സംഭവ്യമല്ല. അതിനാൽ ഞാൻ നിങ്ങളോട് വിവരിച്ച ഈ കാര്യങ്ങൾ കാരണം നിങ്ങൾ കുണ്ഠിതരും മനക്ലേശമുള്ളവരും ആകരുത്. എന്തെന്നാൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ദിവ്യശക്തി പ്രഭാവം ദർശിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. അതിൻ്റെ ആഗമനം നിങ്ങൾക്ക് ഗുണകരമാണ്. എന്തുകൊണ്ടെന്നാൽ അത് ശാശ്വതവും അതിൻ്റെ ശൃംഖല അന്ത്യനാൾ വരെ മുറിഞ്ഞു പോകാത്തതുമാണ്. ഞാൻ പോകാത്തിടത്തോളം രണ്ടാമത്തെ ദിവ്യശക്തി വരാൻ സാധ്യമല്ല. ഞാൻ പോയാൽ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി രണ്ടാം ദിവ്യശക്തി അയക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞ മത്ലയിൽ ഫജർ എന്നത് പ്രവാചകന്റെ വഫാത്തിന്റെ സമയം തന്നെയാണ്. അള്ളാഹു തൻ്റെ വിശ്വാസികളായ ദാസന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ എല്ലാ സമാധാനവും നിങ്ങൾ ഈ രാത്രിയുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്നതിലാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ത്യാഗങ്ങൾ ചെയ്യാൻ തയ്യാറാവുക. പ്രഭാതോദയം വന്നു കഴിഞ്ഞാൽ, നുബുവത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ ആകാശീയ അനുഗ്രഹങ്ങൾ ആകാശത്തിൽ നിന്നു പോവുകയും ഭൂമിക്ക് അതിൽ നിന്ന് ഫലമെടുക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ രാത്രിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ത്യാഗങ്ങൾ ചെയ്യാൻ തയ്യാറാവുക. ഇവിടെ നമുക്കൊരു സംശയം ഉണ്ടാവാം. നബിയുടെ കാലഘട്ടം പകലായിട്ടും വിശേഷിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ നബിയെ സൂര്യനായിട്ടും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നബിയുടെ കാലഘട്ടത്തെ ലൈലത്തുൽ ഖദർ രാത്രിയായിട്ടും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതേ കാലഘട്ടം തന്നെ രാത്രിയും അതേ കാലഘട്ടം തന്നെ പകലും എങ്ങനെയാണ് ആയിത്തീരുന്നത്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രവാചകന്റെ കാലഘട്ടം രാത്രിയായി വിശേഷിപ്പിക്കുകയും പ്രഭാതോദയം പ്രവാചകന്റെ മരണത്തിനു ശേഷമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭൗതിക പുരോഗതിയുടെ കാലഘട്ടം പ്രവാചകന്റെ മരണത്തിനു ശേഷമാണ് ഉണ്ടാകുന്നത് എന്നതാണ്. പ്രവാചകന്റെ കാലഘട്ടം പീഡനങ്ങളുടെയും ത്യാഗങ്ങളുടെയും കാലഘട്ടമാണ്. പ്രവാചകന്റെ മരണത്തിന് ശേഷമാണ് ഭൗതികമായ വിജയങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ ആത്മീയ കാര്യങ്ങൾ എടുക്കുമ്പോൾ പ്രവാചകന്റെ കാലഘട്ടം, പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം പകലായിട്ട് വിശേഷിപ്പിക്കുന്നു. അതായത് ആത്മീയമായ പ്രകാശത്തിന്റെ കാലഘട്ടമായിരിക്കും പ്രവാചകന്റെ കാലഘട്ടം. എന്നാൽ പ്രവാചകന്റെ മരണത്തോടു കൂടി അന്ധകാരം വ്യാപിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബാക്കളെ നക്ഷത്രങ്ങളായി വിശേഷിപ്പിച്ചത്. അസ്ഹാബി കൻ നുജൂമി ബി അയ്യിഹിം ഇക്തദൈതും ഇഹ്തദൈതും. അതായത് എന്റെ സഹാബാക്കൾ നക്ഷത്രങ്ങളെ പോലെയാണ്, അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ നേർമാർഗം പ്രാപിക്കുന്നതാണ്. നക്ഷത്രങ്ങൾ എപ്പോഴും രാത്രിയാണ് കാണപ്പെടാറുള്ളത്. ആത്മീയ അന്ധകാരത്തിന്റെ സമയങ്ങളിൽ എന്റെ സഹാബാക്കളെ പിൻപറ്റിക്കൊണ്ട് നിങ്ങൾക്ക് നേർമാർഗം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ ഭൗതിക വിജയങ്ങളെ സംബന്ധിച്ചുള്ള പ്രവചനം സൂറത്തുൻ നസറിൽ അള്ളാഹു നൽകുകയുണ്ടായി. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ജനങ്ങൾ കൂട്ടം കൂട്ടമായി അള്ളാഹുവിന്റെ ദീനിലേക്ക് പ്രവേശിക്കുന്ന വിജയത്തിന്റെയും അള്ളാഹുവിന്റെ സഹായത്തിന്റെയും കാലഘട്ടം വരാൻ പോകുന്നു എന്ന് ഈ സൂറത്തിൽ പ്രവചനം നൽകുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രവചനം കൂടിയായിരുന്നു. കാരണം പ്രവാചകന്റെ മരണത്തിനു ശേഷമാണ് അത്തരത്തിലുള്ള വിജയങ്ങൾ ഉണ്ടാകാറുള്ളത്. ഇത്തരം ഭൗതിക വിജയങ്ങളെക്കുറിച്ചാണ് ഇവിടെ മത്ലഇൽ ഫജ്ർ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ സൂറത്തിന്റെ വ്യാഖ്യാനം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ സൂറത്തുൽ ബയ്യിനയുടെ വ്യാഖ്യാനം പറയുന്നതാണ് ഇൻഷാ അല്ലാഹ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.